ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി ബാലഗോകുലം കാഞ്ഞങ്ങാട് ഗോകുലജില്ല കാഞ്ഞങ്ങാട് വ്യാപാരഭവനിൽ സംഘടിപ്പിച്ച സുവർണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ അത്ലറ്റിക്സ് ജാവലിംഗ് ത്രോ വിജയി കെ ദേവിക ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി ബാലഗോകുലം കാഞ്ഞങ്ങാട് ഗോകുലജില്ല കാഞ്ഞങ്ങാട് വ്യാപാരഭവനിൽ സംഘടിപ്പിച്ച സുവർണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ അത്ലറ്റിക്സ് ജാവലിംഗ് ത്രോ വിജയി കെ ദേവിക ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക അറിവുകൾ പകർന്നുകിട്ടുന്ന കുട്ടികളുടെ ബാലഗോകുലത്തിൽ പോകുവാൻ ഭാഗ്യം ലഭിച്ചുവെന്ന് ദേവിക ഉദ്ഘാടന ഭാഷണത്തിൽ പറഞ്ഞു. കൾച്ചറൽ വൈറസുകളിൽ നിന്നും പുതിയ തലമുറയെ രക്ഷിക്കണമെന്നും മൂല്യബോധത്തിൽ നിന്നും കുട്ടികളെ അകറ്റുവാൻ കൾച്ചറൽ വൈറസുകൾ ശ്രമിച്ചുകൊണ്ട് കുട്ടികളെ അകറ്റുവാൻ പലരും ശ്രമിക്കുന്നുവെന്നും പിറന്നാൾ, വിവാഹം, ഓണം, വിഷു തുടങ്ങിയ ഉത്സവങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും തെറ്റായി ചിത്രീകരിക്കുന്നുവെന്നും പുതിയ ആഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ബാലഗോകുലം ഉത്തരമേഖല സംസ്ഥാന അധ്യക്ഷൻ എം സത്യൻ പറഞ്ഞു.
രാഷ്ട്രീയ സ്വയംസേവക സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് സ്ഥാപനം ചെയ്ത ആ സംഘടന അതിന്റെ നിരവധി പ്രവൃത്തികൾ പൂർത്തിയാക്കിക്കൊണ്ട് ദുർഘടം പിടിച്ച മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ പരമവൈഭവം എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഇന്ന് നൂറാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
സുവർണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാംസ്കാരിക പരിപാടിയിൽ വിവിധ ഗോകുലങ്ങളിൽ നിന്നും തയ്യാറാക്കിയ ഹ്രസ്വ ചലച്ചിത്രം പ്രദർശിപ്പിച്ചു. ഹ്രസ്വ ചലച്ചിത്ര മത്സരത്തിൽ ഒന്നാം സ്ഥാനം സുവർണ ഗോകുല പുരസ്കാരം യദുകുലം ബാലഗോകുലം ചിത്താരി കടപ്പുറം നേടി. വൃന്ദാവനം ബാലഗോകുലം കീക്കാനം, ഹരിമാധവം ബാലഗോകുലം ചേറ്റുകുണ്ട് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിവിധ ഗോകുലങ്ങളിൽ നിന്നുള്ള കലാകായിക മേഖലകളിൽ സ്കൂൾ, കോളേജ് തലങ്ങളിൽ നിന്ന് സംസ്ഥാന തലങ്ങളിലേക്ക് കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും പ്രമുഖ ഹ്രസ്വ ചലച്ചിത്ര സംവിധായകൻ വിനു നാരായണൻ എന്നിവരെയും അനുമോദിച്ചു. രാമചന്ദ്രൻ പി സ്വാഗതം പറഞ്ഞു. ജന്മാഷ്ടമി ജില്ലാ സ്വാഗത സംഘം അധ്യക്ഷൻ advocate P Aravindan, doctor U Raghavendra Prasad, Balagokulam Gokula ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ സി ബാബു, ടി വി അശോകൻ, ഉണ്ണികൃഷ്ണൻ, ജില്ലാ കാര്യവാഹ് കെ സനൽ, ജില്ലാ പ്രചാരക് രഞ്ജിത്ത്, താലൂക്ക് കാര്യവാഹ് കെ സുനിൽ, ജില്ലാ സെക്രട്ടറിമാരായ N T Vidyadharan, M Jayaraman, K Radhakrishnan, M Babu എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.